ദീപമേ സ്വർലോകദീപമേ, ജീവൻ പകർന്നിടുന്ന ദീപമേ.
പ്രിയമുള്ളവരെ, ദുഃഖവെള്ളിയാഴ്ചയ്ക്കും ഉയർപ്പ് ഞായറാഴ്ചയ്ക്കും ഇടയ്ക്കുള്ള ശനിയാഴ്ചയെ വലിയ ശനിയാഴ്ച, Great Saturday, Holy Saturday എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ വലിയ ശനിയാഴ്ച മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി പ്രത്യേകമായി നാം ചെയ്യുന്നത്. ഒന്ന്, പുത്തൻ ജലം ആശീർവദിക്കുന്നു. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പുനർജന്മത്തെയാണ് പുത്തൻ ജലം ആശീർവദിക്കുന്നതിലൂടെ നാം അനുസ്മരിക്കുന്നത്.
ഞങ്ങളുടെ പഴയ പ്രകൃതിയെ നവീകരിച്ചവനുമായ പരിശുദ്ധാത്മാവ് ഈ ജലത്തിൽ ആവസിച്ച് ഇതിനെ വിശുദ്ധീകരിക്കട്ടെ. ആത്മാവിനെയും ശരീരത്തെയും പവിത്രീകരിക്കുവാനും ജീവിതം നവീകരിക്കുവാനുമുള്ള ശക്തി അവിടുന്ന് ഈ ജലത്തിന് പ്രദാനം ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ മാമോദീസ ഞങ്ങൾക്ക് പാപമോചനം നൽകുകയും മക്കളുടെ സ്ഥാനത്ത് ഞങ്ങളെ ഉയർത്തുകയും ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ലഭിച്ച വിശ്വാസം അഭംഗുരം പാലിക്കുവാനും നിത്യസൗഭാഗ്യത്തിന് അർഹരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
രണ്ടാമത്, പുത്തൻ തിരി കത്തിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായി വന്ന ഈശോയെ നമ്മുടെയും ജീവിതത്തിന്റെ മാർഗദീപമായി നാം സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളും ലോകത്തിന്റെ പ്രകാശമായി മാറേണ്ടവരാണ് എന്ന് നമ്മെ അനുസ്മരിപ്പിക്കുന്നു.
കർത്താവായ ഈശോ മിശിഹാ അന്ധകാരം നീക്കി നമ്മെ പ്രകാശിപ്പിക്കട്ടെ.
ദീപമേ സ്വർലോകദീപമേ, ജീവൻ പകർന്നിടുന്ന ദീപമേ.
നമ്മുടെ മാമോദീസായുടെ സമയത്തും ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് വൈദികൻ ഒരു കത്തിച്ച തിരി നമ്മുടെ കയ്യിൽ തരുന്നുണ്ട്. മൂന്നാമതായി പരിശുദ്ധ കുർബാനയുടെ മധ്യേ നാം നമ്മുടെ മാമോദീസ വ്രതം നവീകരിക്കുന്നു. നമ്മുടെ ജ്ഞാനസ്നാന സമയത്ത് നമ്മുടെ ജ്ഞാനസ്നാന മാതാപിതാക്കളാണ് നമുക്ക് വേണ്ടി വിശ്വാസപ്രമാണം ചൊല്ലിയത്. എന്നാൽ വലിയ ശനിയാഴ്ച നമ്മൾ സമൂഹമായി വിശ്വാസപ്രമാണം ഏറ്റുചൊല്ലുന്നു. വലിയ ശനിയാഴ്ച പ്രത്യാശയുടെ ദിവസം കൂടിയാണ്. ഉയർപ്പിലുള്ള വലിയ പ്രത്യാശ.
മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിന്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അത് വളരെ വലുതായിരുന്നു താനും. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങളുടെ വലിയ കല്ല് നാം തന്നെ ഉരുട്ടി മാറ്റാൻ ശ്രമിക്കുകയോ ചിലപ്പോൾ പരാജയപ്പെടുകയോ ചെയ്യുന്നു. എന്നാൽ നാം ഈശോയിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഈശോ തന്നെ പരിഹാരം നമുക്ക് കണ്ടെത്തി തരികയും അത് പരിഹരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. കൂടാതെ വലിയ ശനിയാഴ്ച നമ്മുടെ ജ്ഞാനസ്നാന മാതാപിതാക്കളെയും നമുക്ക് ജ്ഞാനസ്നാനം നൽകിയ വൈദികരെയും ഓർമ്മിക്കേണ്ട ദിവസമാണ്. നമ്മൾ ആരുടെയെങ്കിലും ജ്ഞാനസ്നാന മാതാപിതാക്കൾ ആയിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടി നമ്മെ അനുസ്മരിപ്പിക്കുന്ന ദിവസമാണ് വലിയ ശനിയാഴ്ച. ഈശോയിലുള്ള വലിയ പ്രത്യാശയിലും ലോകത്തിൻ്റെ പ്രകാശമായി ഈശോയെ മാർഗദീപമായി സ്വീകരിച്ചുകൊണ്ടും നമ്മുടെ ജീവിതത്തെ നമുക്ക് നവീകരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.